ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് pazham nirachathu റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും വൈകാതെ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ആവശ്യമാണ്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി വേണം. പിന്നീട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏത്തപ്പഴം വേണ്ടി വരും. അതിൻ്റെ ഏത്തപ്പഴത്തിൻ്റെ രണ്ടറ്റങ്ങൾ കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് വെക്കാം. മറ്റൊരു പാത്രത്തിൽ പഞ്ചസാരയും വെള്ളം കൂടെ ലയിപ്പിച്ചിട്ട് നേരത്തെ എടുത്ത് വെച്ച ആ മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം ഏത്തപ്പഴത്തിൻ്റെ നടുവേ നല്ല നീളത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പോക്കറ്റ് രൂപത്തിലാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഫില്ലിങ്സ് കൊണ്ട് അത് നിറയ്ക്കുക. ഇതാണ് നല്ല രീതിയിൽ ഫില്ലിങ്സ് ഇട്ടിട്ട് നിറയ്ക്കണം. പിന്നെ വേറൊരു പാത്രത്തിൽ മൈദയും അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് എടുക്കാം. ശേഷം പഴത്തിൻ്റെ ഫില്ലിങ്സ് ഒന്നും കാണാത്ത രീതിയിൽ ഒരു സ്പൂണ് കൊണ്ട് നമുക്ക് ഈ പേസ്റ്റ് നല്ല രീതിയിൽ സീൽ ചെയ്ത് കൊടുക്കാം. മറ്റൊരു പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം എടുത്ത് വെച്ച മൂന്ന് പഴം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പഴത്തിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. മൈദയായിട്ട ഭാഗം നല്ലതുപോലെ വെന്ത് കിട്ടേണ്ടതാണ്. ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന pazham nirachathu. വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കുന്നതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.